ദൈവത്തെ വിശ്വസിക്കുന്നുണ്ട്. ഈ പറഞ്ഞ മാനുഷിക ദൈവങ്ങളെ അല്ലെങ്കിൽ മതം പറഞ്ഞിരിക്കുന്ന ദൈവങ്ങളെ ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ ഇരുമുടിക്കെട്ട് കൊണ്ടുപോകണം.
ഉം.
ഈ ഇരുമുടിക്കെട്ട് കൊണ്ടുപോകുന്നത് എന്തിനാണെന്ന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം അയ്യപ്പ ഭക്തന്മാർക്കും അറിയത്തില്ല.
ആ. ആ. ഇപ്പോ അങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് മതാണ് ശരി, അല്ലെങ്കിൽ മതമില്ലായ്മയാണോ ശരി?
ആ ആ
ഇത് എതിർക്കുമ്പോ തന്നെ സ്വാഭാവികം
അപ്പം സ്വാഭാവികമായിട്ടും ഞാൻ ആ മതത്തിൻ്റെ ഒരു എന്താ ഒരു ഒരു ദുരുപദേശകനായിട്ട് മാറുവാണ്.
ആണ്.
അതിനകത്തുള്ള സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഗുരുവായൂർ അമ്പലം പോലുള്ള അമ്പലങ്ങളിൽ അവർ വെച്ചിരിക്കുന്ന നിഷ്കർഷ മതത്തിന് പ്രവേശനമില്ലെന്നാണ്, വ്യക്തികൾക്ക് പ്രവേശനം അല്ലാതല്ല, മത മതത്തിന് പ്രവേശനമില്ല.
ഉം. ഉം. ഉം.
ഞാൻ പോകുന്നതിന് മറ്റൊരു ലക്ഷ്യമുണ്ട്.
ഉം.
അതൊരു മതത്തിനെ പ്രഘോഷിക്കാൻ വേണ്ടിയിട്ടല്ല, ചില ശാസ്ത്രീയ സത്യങ്ങളെ വിളിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്.
കണ്ണനെ കാണാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ആ, ഇത് അവർക്ക് ഉണ്ട്.
ഉം.
എനിക്ക് തോന്നുന്നു ഈ ജന്മം അത് നടക്കാൻ പോകുന്നില്ല. അത് അത് ആ ഒരു സമയത്ത് പ- ആ, പള്ളിയിലച്ഛനായിരുന്നു.
ആ
അപ്പോ ആ പള്ളിയിലച്ഛനായിരിക്കെ സമയത്ത് തന്നെ മാലയിട്ട് ഏ, ശബരിമല കയറുമ്പോ മാല ഇ- ഇടുന്ന സമയം തൊട്ട് ഒരു അയ്യപ്പ ഭക്തനായിരുന്നു.
ആ ആ ആ ആ
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വർഷം മണ്ഡലകാലത്ത് ഒരു പള്ളിയിലച്ഛൻ ശബരിമല ചവിട്ടുന്നു. അതിനുശേഷം വലിയ വിവാദമാകുകയാണ്. അതിനുശേഷം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് അദ്ദേഹത്തിന്റെ അച്ഛൻ പട്ടാണ്. നമ്മുടെ കൂടെയുള്ളത് മനോജ് കെ ജി ആണ്. സർ നമസ്കാരം.
നമസ്കാരം.
ഈ ആ, എന്താ പറയാ, ശബരിമല അയ്യപ്പന്റെ ഭക്തനാകാൻ വേണ്ടിയിട്ടാണ് ആ, അങ്ങയുടെ അച്ഛൻ പട്ടം തിരിച്ചെടുത്തത് എന്നൊക്കെയാണ് കമന്റുകൾ വന്നിരുന്നത്.
ഉം. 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 ഓക്കെ.
അപ്പോ ഇതിനെതിരെയൊക്കെ എങ്ങനെയാണ് സാറിന്റെ വ്യൂ എന്താ?
ഇപ്പോൾ നമ്മുടെ മനസ്സിനകത്ത് ഒരു ഉദ്ദേശശുദ്ധി ഉണ്ടാവുമല്ലോ.
ഉം.
നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും നമ്മളൊരു ലക്ഷ്യബോധത്തോടു കൂടിയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ പലപ്പോഴും അത് കാണുന്ന വ്യക്തിക്ക് നമ്മുടെ ഉദ്ദേശശുദ്ധി അതുപോലെ മനസ്സിലാകണമെന്നില്ല, നമ്മുടെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാകണമെന്നില്ല.
ഉം. ഉം.
അപ്പോൾ അവർ അവരുടെ ഒരു പെർസ്പെക്റ്റീവിലായിരിക്കും കാര്യങ്ങൾ അവലോകനം ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അവരുടെ നിലവാരം അനുസരിച്ച് അവർ പല രീതിയിൽ പ്രതികരിക്കും.
ഉം.
അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് നമുക്ക് അവരുടെ എല്ലാ പ്രതികരണത്തിനും സാറ്റിസ്ഫൈ ആകുന്ന രീതിയിൽ നമുക്ക് തിരിച്ച് റിപ്ലൈ കൊടുക്കാനോ ജീവിക്കാനോ പ്രതികരിക്കാനോ നമുക്ക് പറ്റത്തില്ല.
ഉം.
അപ്പം നമ്മുടെ ലക്ഷ്യങ്ങളാണ് തീർച്ചയായിട്ടും നമുക്ക് വലുത്. അപ്പോൾ അതിനെ ചേസ് ചെയ്യുക എന്നുള്ളതാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിമർശനങ്ങളെയും മറ്റുള്ള കമൻറ്റുകളെയും ഒന്നും ഞാനിപ്പോൾ ഗണ്യമാക്കാറില്ല എന്നുള്ളതാണ് സത്യം.
ഉം. ഈ അച്ഛൻ പട്ടം തിരിച്ചെടുത്തു കഴിഞ്ഞപ്പോഴേക്കും ആ, എ- ഇത്രയൊക്കെ എന്നോട് വേണമായിരുന്നോ എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ആ ആ ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിത മാർഗമായിട്ടല്ല ഞാനൊരു പ്രീസ്റ്റ്ഹുഡിനെ തിരഞ്ഞെടുക്കുന്നത്.
ഉം.
ഞാനൊരു I T എഞ്ചിനീയറാണ്.
ഉം.
ഇപ്പോഴും എനിക്ക് I T മേഖലയിൽ ചില കാര്യങ്ങൾ ഞാൻ ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ജീവിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് നല്ലൊരു പ്രൊഫഷനുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഒരു അച്ഛൻ ആയത് ജീവിക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല. ഞാൻ അറിഞ്ഞ സത്യങ്ങളെ അതിൻ്റെ ആധികാരികതയോടുകൂടെ ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു പൊസിഷന് വേണ്ടിയിട്ടാണ് ഞാൻ അച്ഛൻ പട്ടം എടുക്കുന്നത്.
ഉം.
അപ്പോൾ ജനങ്ങൾക്കത് വേണ്ടെങ്കിൽ എനിക്ക് ഇന്നലെ വേണ്ട, ആ പൊസിഷനിൽ ഇരുന്നു കൊണ്ടേ എനിക്ക് സത്യങ്ങൾ പറയാവുള്ളൂ എന്നൊന്നുമില്ല. അപ്പം ഞാൻ ആഗ്രഹിച്ചത് ഞാൻ ജനിച്ച് വളർന്ന ആ കമ്മ്യൂണിറ്റിക്കകത്ത്, ആ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കകത്ത് ഒരു മാറ്റം കൊണ്ടുവരാൻ, അവരെ ശരിക്കുമുള്ള സത്യത്തിനകത്തേക്ക് അവരെ ഒന്ന് മാറ്റിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു പ്രീസ്റ്റ്ഹുഡ് എടുക്കുന്നത്.
ഉം.
അവർക്ക് താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ താല്പര്യമുള്ള വ്യക്തികളിലേക്കാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാവരും ഈ മതസൗഹാർദ്ദത ഇങ്ങനെ പറഞ്ഞ് നടക്കും.
ആ ആ
പക്ഷേ ഇവരുടെയൊക്കെ ഉള്ളില് ഒരു പ്രത്യേക മതത്തോടുള്ള ഒരു താല്പര്യം എപ്പോഴും നിലനിൽക്കുന്നുണ്ടാവും.
ആ ഉം. അതെ.
അപ്പോ പക്ഷേ പലരും ഇങ്ങനെ ഫേക്ക് കളിച്ചിട്ടാണ് നടക്കാറുള്ളത്.
ഉം, ഉം,
ഇപ്പോ സാറിന്റെ കാര്യം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഒരു രീതിക്ക് അങ്ങ് വിടേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് എനിക്ക് പേഴ്സണലി തോന്നി.
ഉം, ഉം,
എൻ്റെ മാത്രം അഭിപ്രായമാണത്.
ഉം, ഉം,
ആ, പക്ഷേ ഈ ആളുകൾ ഇങ്ങനെ കാണിച്ചു തുടങ്ങുമ്പോഴേക്കും ഇത് ഇതിന്റെ പോക്ക് എങ്ങോട്ടായിരിക്കും എന്നുള്ളത് ഓർത്തിട്ട് എന്തെങ്കിലും പേടിയുണ്ടോ?
ഉം. ഇല്ല, ഒരിക്കലുമില്ല. കാരണം ഞാൻ ക്രിസ്തീയ മതത്തിന് വേണ്ടിയിട്ടോ ഇപ്പോഴും ഹിന്ദു മതത്തിന് വേണ്ടിയിട്ടോ ഇനി നാളെ ഇസ്ലാം മതത്തിന് വേണ്ടിയിട്ടോ അങ്ങനെ ഒരു ഒരു നിലപാടെടുത്തിട്ടില്ല. ഞാൻ മതങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഞാൻ പ്രവർത്തിക്കുന്നത്.
ഉം. ഉം.
ഞാൻ പ്രവർത്തിക്കുന്നത് എനിക്ക് ചില സത്യങ്ങൾ അറിയണം, ആ ചില സത്യങ്ങളെ എനിക്ക് ആസ്വദിക്കണം, ആ ആസ്വദിച്ച കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കണം.
ഉം.
അങ്ങനെ ഒരു സ്പിരിച്വൽ ആംഗിളിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അതിനൊരിക്കലും മതത്തിൻ്റെ ബൗണ്ടറികളോ അല്ലെങ്കിൽ മതത്തിൻ്റേതായിട്ടുള്ള മറ്റുള്ള പ്രശ്നങ്ങളോ ഒന്നും എനിക്കൊരു തടസ്സമാകുമെന്ന് ഞാൻ ഭയക്കുന്നില്ല.
ഉം. ഇപ്പോ എന്താ പറയാ, ശബരിമലയിൽ സ്ത്രീകൾ കയറണം എന്നുള്ള രീതിയിൽ കുറേ ആളുകൾ അതിന് ഏഹ് വരുന്നുണ്ടായിരുന്നു, മുന്നോട്ട് വരുന്നുണ്ടായിരുന്നു.
ആ ഉം, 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 ഉം,
അപ്പോ അതുപോലെ എന്താ പറയാ, സാറ് കേറണ്ട, അങ്ങനെ ആവശ്യമില്ല എന്ന് ഏഹ് കുറെ ആളുകൾ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
ഉം, ഉം.
ഇത് ഇവരോട് എന്താണ് സാർ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
ആ, ഞാൻ ശബരിമല പോയപ്പോഴും പറ ആ, എതിർത്തിട്ടുണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാക്കുകളിലൂടെ, ആശയങ്ങളിലൂടെ എതിർത്തിട്ടുണ്ടായിരുന്നു.
എതിർത്തിട്ടുണ്ടായിരുന്നു ആളുകൾ? ഉം.
ഞാനിടുന്ന വീഡിയോസിനകത്തോ പോസ്റ്റിനകത്തോ ഒക്കെ വന്നിട്ട് അവർ കമൻറ്റുകളിലൂടെയും അവരുടെ പ്രതികരണം അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഞാൻ ഒരു പൗരോഹിത്യത്തിൽ നിന്നതുകൊണ്ട് ആ ഒരു ചർച്ചിൻ്റെ ഡിനോമിനേഷൻ അവർ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് ജെനുവിനായിട്ട്, അത് അങ്ങനെയാണല്ലോ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതല്ലാതെ മറ്റു രീതിയിലുള്ള പ്രകോപനങ്ങളോ മറ്റുള്ള പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
പിന്നെ ഞാൻ ശബരിമല പോകുന്നതും ഒരു മതത്തിൻ്റെ ഭാഗമായിട്ടല്ല ഞാൻ ശബരിമല പോകുന്നത്.
ഉം.
ഞാൻ പറഞ്ഞല്ലോ, ആ തത്വമസി എന്ന് പറയുന്ന ആ ഒരു ശരിക്കുമുള്ള ഒരു യൂണിവേഴ്സൽ ഫാക്ടർ അല്ലെങ്കിൽ ആ ഒരു വലിയൊരു കാര്യത്തെ ഉദ്ഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശബരിമല പോകുന്നത്. അപ്പോൾ അതിന് ആ ശബരിമലയിൽ എന്തൊക്കെയാണോ ആചാരാനുഷ്ഠാനങ്ങളുള്ളത് അത് ജെനുവിനായിട്ട് അനുഷ്ഠിച്ചു പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് അങ്ങനെയാണ് പോകുന്നത്.
ആഗ്രഹിക്കുന്നു.
ഇതിപ്പോഴും ഞാൻ പോകുന്നത് മറ്റൊരു കോസിന് വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പോൾ ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് പോകുമ്പോഴും ശബരിമല എന്താണോ മുന്നോട്ട് വെക്കുന്ന ആചാരാനുഷ്ഠാനങ്ങൾ അതനുഷ്ഠിച്ച് പോകണമെന്ന് തന്നെയാണ് ആഗ്രഹം. അതുകൊണ്ട് ഞാൻ മാലയിട്ട് വ്രതം നോക്കുന്നു, അതെല്ലാം ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷേ ഞാൻ പോകുന്നതിന് മറ്റൊരു ലക്ഷ്യമുണ്ട്.
ഉം.
അതൊരു മതത്തിനെ പ്രഘോഷിക്കാൻ വേണ്ടിയിട്ടല്ല, ചില ശാസ്ത്രീയ സത്യങ്ങളെ വിളിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അത് ആത്മാവിൻ്റെ അല്ലെങ്കിൽ ആത്മീയതയുടെ ഭാഗമായിട്ടാണ്.
ഈ ശബരിമലയോട് മാത്രമാണോ ഒരു അട്രാക്ഷൻ തോന്നിയിട്ടുള്ളത്? അല്ലെങ്കിൽ ഹിന്ദുമതത്തിൽ തന്നെ ധാരാളം അമ്പലങ്ങളും അല്ലെങ്കിൽ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി അമ്പലങ്ങളിൽ പോകുന്ന ഒരുപാട് ആ, ക്ഷേത്രങ്ങളുണ്ട്.
ഉം, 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 ഉം.
അപ്പോ അവയിൽ ഏതെങ്കിലും ഒന്നിനോട് എന്തെങ്കിലും ഒരു ആകർഷണം തോന്നിയിട്ടുണ്ടോ ശബരിമല അല്ലാതെ?
ഇപ്പോൾ ശബരിമല തിരഞ്ഞെടുക്കാനുള്ള കാരണം എല്ലാ മതസ്ഥർക്കും അവിടെ പ്രവേശിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
ഉം.
ഇനി ചില ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഹൈന്ദവർക്കേ പോകാവൂ എന്ന നിബന്ധനയുള്ളിടത്ത് ഞാൻ മാറി നിൽക്കും.
എന്നുണ്ട്.
കാരണം എനിക്കൊരു ഒരു ഒരു മതപരിവർത്തനത്തിലേക്ക് അല്ലെങ്കിൽ ഞാൻ എനിക്കൊരു കൺവേർഷനിലേക്ക് എനിക്ക് താല്പര്യമില്ല.
ഉം.
ആ ഞാൻ മുമ്പ് ക്രിസ്ത്യനായിരുന്നു, ഇനി ഹിന്ദു ആകണം, അല്ലെങ്കിൽ നാളെ ഇനിയിപ്പോൾ ഹജ്ജിന് പോകണമെന്നെങ്കിൽ ഒരു മുസ്ലിം ആകണം, അങ്ങനെ മതപരിവർത്തനത്തിന് എനിക്ക് താല്പര്യമില്ല. ഞാൻ ആയിരിക്കുന്ന നിലവാരത്തിനകത്ത് എവിടെയൊക്കെ പോകാൻ സാധിക്കുമോ അവിടെ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു എനിക്ക് ഞാൻ മൂകാംബിക പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്, കുടജാദ്രിയിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
ഒരുപക്ഷെ അതിനുള്ള സമയമാകുമ്പോൾ തീർച്ചയായിട്ടും പോകും.
ഉം.
പക്ഷേ ഇനിയിപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ, മറ്റെന്തെങ്കിലും കടമ്പയാണെന്നുണ്ടെങ്കിൽ ഒരു മതപരിവർത്തനത്തിന് എന്തായാലും ഞാൻ താല്പര്യപ്പെടുന്നില്ല.
ആ.
ഞാനിന്നൊരു ക്രിസ്ത്യൻ അല്ല. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ഗുരുവായൂർ അമ്പലത്തിനകത്ത് പ്രവേശനം ഉണ്ടെന്നുണ്ടെങ്കിൽ യെസ്, ഞാൻ പോകും.
ഇങ്ങനെ ബൗണ്ടറീസ് വെക്കേണ്ട കാര്യമുണ്ടോ? അതായത് ഈ ഒരു മതത്തിന്, ഒരു പ്രത്യേക മതത്തിന് മാത്രമേ കയറാൻ പാടുള്ളൂ. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിൽ അന്യമതസ്ഥർക്ക് കയറാൻ പാടില്ല എന്നുണ്ട്.
ആ ആ
പക്ഷെ എത്ര പേര് അറിയാതെ പോകുന്നുണ്ടാവും?
ഉണ്ടാവും.
അത് നമ്മൾ അറിയുന്നത് കൊണ്ട് മാത്രം അതൊരു ദോഷമായിട്ട് നിലനിൽക്കുകയാണ്.
ഓക്കെ
അല്ലെങ്കിൽ സെലിബ്രിറ്റീസിനായിരിക്കും അത് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യേണ്ടി വരുന്നത്.
ഓക്കെ ശരിയാ.
നാലാൾ അറിയുന്ന ആൾക്കാർക്ക് പ്രശ്നമാണത്.
അതിനകത്തുള്ള സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഗുരുവായൂർ അമ്പലം പോലുള്ള അമ്പലങ്ങളിൽ അവർ വെച്ചിരിക്കുന്ന നിഷ്കർഷ മതത്തിന് പ്രവേശനമില്ലെന്നാണ്, വ്യക്തികൾക്ക് പ്രവേശനം അല്ലാതല്ല, മത മതത്തിന് പ്രവേശനമില്ല.
ഉം. ഉം. ഉം.
അപ്പം അതിൻ്റെ കൂടെ ആഡ് ഓൺ വരുന്നത് മതസ്ഥർക്കും പ്രവേശനമില്ല എന്നുള്ള.
മത
അപ്പം ഞാനൊരു ക്രിസ്തീയ മതത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞ് എനിക്ക് ഗുരുവായൂർ പോകേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
ആവശ്യമുണ്ടോ?
ഇല്ല.
പള്ളികളിൽ പോയാൽ പോരെ. ആ ഞാനൊരു ഇസ്ലാമാണ് എന്ന് പറഞ്ഞ് പ്രഘോഷിച്ചുകൊണ്ട് എനിക്ക് ഗുരുവായൂർ പോകേണ്ട ആവശ്യമില്ലല്ലോ. ആ കാര്യം മാത്രമേ ഉള്ളൂ അവിടെ. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ജെനുവിനായിട്ട് ആഗ്രഹത്തോടു കൂടെ വരുന്ന ഒരാളിനെ ബ്ലോക്ക് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം മതത്തിൻ്റെ വക്താവായിട്ട് നിന്നുകൊണ്ടകത്ത് പ്രവേശിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഏ, ജ- അതായത് ഭയങ്കര ആഗ്രഹമുള്ള ഒരുപാട് ആളുകളുണ്ട്.
ആ
ഇപ്പൊ നമ്മൾ കുറച്ച് നേരം മുമ്പ് ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോഴേക്കും ആ, ഗുരുവായൂരപ്പന്റെ ഒരു വലിയൊരു ഭക്തയാണ് സജ്ന, സ- ആ, സജ്ന എന്നാണെന്ന് തോന്നുന്നു അവരുടെ പേര്.
ആ ആ ഉം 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 ഉം
ഞാൻ പെട്ടെന്ന് ഓർമ്മ കിട്ടാത്ത ആളെ എനിക്ക് പേഴ്സണലി അറിയാവുന്നതാ. ആ, അവർക്ക് പുറ- അകത്തേക്ക് പ്രവേശനമില്ല.
ഉം ഉം
അതിന്റെ പുറത്ത് നിന്നിട്ടാണെങ്കിലും ഇപ്പൊ ഒരു റീൽ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും അത് വലിയൊരു പ്രശ്നമാവുകയാണ് ചെയ്തത്.
ഉം
അപ്പൊ ഇതൊക്കെ ഈ മതത്തിന്റെ, അതായത് അവർക്കും ജെന്യുവൻ ആയിട്ടുള്ള ആഗ്രഹമാണ്.
ഉം
അതുകൊണ്ട് പോലും ആ അകത്തേക്ക് കയറാൻ പറ്റുന്നില്ല, കണ്ണനെ കാണാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ആ, ഇത് അവർക്ക് ഉണ്ട്.
ഉം ഉം
എനിക്ക് തോന്നുന്നു ഈ ജന്മം അത് നടക്കാൻ പോകുന്നില്ല.
ഓക്കെ.
അപ്പോ
ആ ഈ ചില നിബന്ധനകൾ ഈ പറയുന്നത് പോലെ പരിശോധിക്കപ്പെടേണ്ടതും പുനഃപരിശോധിച്ച് അത് മാറ്റങ്ങൾ വരുത്തേണ്ടതും നവീകരിക്കേണ്ടതുമായിട്ടുള്ള ഇതുപോലുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ഉം,
അത് ഈ പറഞ്ഞതുപോലെ നമ്മൾ ഇങ്ങനെയുള്ള കുറേ ആനുകാലിക പ്രസക്തിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ആനു അതിനുമായിട്ട് അനുബന്ധമായിട്ടുള്ള അന എന്താ അധികൃതർ അതിനുള്ള നടപടികൾ എടുക്കുമെന്നാണ് എൻ്റെയും വിശ്വാസം.
ഉം,
അപ്പോൾ ഞാനിപ്പോൾ അത് കേട്ടിരിക്കുന്നത്, ഇപ്പം ഞാനൊരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ച് വളർന്നതാണ്. ഇപ്പം അത് എല്ലാവർക്കും അറിയാം ഞാനൊരു അച്ഛനായിരുന്നു എന്നുള്ളത്.
ഉം, ഉം, ഉം,
പക്ഷേ ഞാനിപ്പോൾ ആ ക്രിസ്തീയ മതത്തിൻ്റെ ഭാഗമല്ലെന്നുള്ളതും എല്ലാവർക്കും അറിയാം. അപ്പം നാളെ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു ഡിക്ലറേഷൻ എഴുതി കൊടുത്താൽ മതി, ഞാനിപ്പോൾ ക്രിസ്ത്യാനിയല്ല എന്ന്.
ഉം.
ശരിക്കും ഞാനിപ്പോൾ ഒരു ക്രിസ്ത്യാനിയല്ല. ആ ഡിക്ലറേഷൻ ഉണ്ടെങ്കിൽ അവർ കയറ്റും.
Right.
പക്ഷേ ഇപ്പോഴും ഞാനൊരു ക്രിസ്ത്യനാണ് എന്ന ലേബലിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാകും. അപ്പോൾ ചില നിയമങ്ങൾ ഭേദഗതികൾ വരുന്നുണ്ട്
ഉം. മാറി വരുന്ന പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
ഇപ്പോ അങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് മതാണ് ശരി, അല്ലെങ്കിൽ മതമില്ലായ്മയാണോ ശരി?
ആ ആ മതത്തിൻ്റെ ആവശ്യമില്ല. മതം എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു അഭിപ്രായം എന്നേ ഉള്ളൂ.
ഉം.
ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ക്രിസ്തീയ മതം എന്ന് പറയുന്ന ഈ മതത്തിനകത്ത് തന്നെ നാൽപ്പത്തി അയ്യായിരത്തിലധികം സംഘടനകളുണ്ട്.
ഉം.
എന്തുകൊണ്ടാണ്?
ഉം.
ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്.
ഉം.
ചിലർ പറയും മുങ്ങി സ്നാനപ്പെടണം, ചിലർ പറയും തളിച്ച് സ്നാനപ്പെട്ടാൽ മതി, ചിലർ പറയും ശിശു സ്നാനം വേണം, ചിലർ പറയും മുതിർന്ന സ്നാനം വേണം.
ഉം.
ഇതെല്ലാം അഭിപ്രായമാണ്. പക്ഷെ ബൈബിളിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ആ പറഞ്ഞിരിക്കുന്ന കാര്യത്തെ എടുത്തു വെച്ചിട്ട് എല്ലാവരും അതിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഈ അഭിപ്രായത്തിൻ്റെ ഭിന്നത വരത്തില്ല.
ഉം.
അപ്പോൾ സത്യം ഒന്നേ ഉള്ളൂ.
ഉം.
ആ സത്യത്തെ എല്ലാവരും മനസ്സിലാക്കുന്ന രീതി വ്യത്യസ്തമായതുകൊണ്ടാണ് വിഭിന്നതകളും ഈ എന്താ അതിർവരമ്പുകൾ വെച്ചിട്ടുള്ള വിഭാഗീയതകളും വരുന്നത്.
വരുന്നത്.
അപ്പോൾ കറക്റ്റായിട്ടുള്ള സത്യം എന്താണെന്ന് മനസ്സിലാക്കുക, അതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രീയത മനസ്സിലാക്കുക. അപ്പോൾ അവിടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇസ്ലാം മതമെന്നും ക്രിസ്തീയ മതമെന്നും ഹൈന്ദവ മതമെന്നും ബുദ്ധമതത്തിനൊന്നും അവിടെ സെപ്പറേഷൻ ഇല്ല. ഇതെല്ലാം പറയുന്നത് ആത്മാവിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ്.
കാര്യം.
അത് ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഒരാളിന് ഇതൊക്കെ പൊള്ളയായിട്ടുള്ള അഭിപ്രായങ്ങൾ മാത്രമാണ്, ആചാരാനുഷ്ഠാനങ്ങൾ മാത്രമാണെന്നുള്ളത് മനസ്സിലാവും.
ഒരു പള്ളിയിലച്ഛനാകണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
ആകണ്ടായിരുന്നെന്ന് തോന്നിയിട്ടില്ല.
ഉം.
കാരണം ഞാൻ ആയതിൻ്റെ പിന്നിൽ ഉദ്ദേശം വേറെ ആയതുകൊണ്ട് ആയ ആകണ്ടെന്ന് തോന്നിയിട്ടില്ല. പക്ഷേ എനിക്ക് ചില ബൗണ്ടറികളെല്ലാം വെച്ച് ചില വാതിലുകളെല്ലാം അടച്ചപ്പോൾ ഞാൻ തന്നെ പറഞ്ഞിരുന്നു, ഞാൻ ഇതിനകത്തുനിന്ന് വെളിയിൽ വരും.
ഏതൊക്കെയാണ് ആ വാതിലുകൾ?
ഈ പറഞ്ഞതുപോലെ ഞാൻ ചില സെമിനാറുകൾ, ചില ട്രെയിനിങ് പ്രോഗ്രാമുകൾ, ചില ക്യാമ്പുകളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ അവിടെ അവരുടേതായിട്ടുള്ള നിബന്ധനകൾ കൊണ്ടുവരും, ഇങ്ങനെയേ ചെയ്യാവൂ.
ഉം. ഉം. ഉം.
അപ്പോൾ അത് മതത്തിൻ്റെ ചില നിബന്ധനകളാണ്, എനിക്കതിൽ താല്പര്യമില്ല.
ഉം. ഉം.
അപ്പോൾ എനിക്കവിടെ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന കുഞ്ഞുങ്ങൾ വരണം, ഹൈന്ദവ മതത്തിൽ വിശ്വസിക്കുന്ന കുഞ്ഞുങ്ങൾ വരണം, മതം ഇല്ല എന്ന് പറയുന്ന കുഞ്ഞുങ്ങൾ വരണം, നിരീശ്വരവാദിയായിട്ടുള്ള കുഞ്ഞുങ്ങൾ വരണം. എന്നാൽ മാത്രമേ അവരെ ശരിക്കുമുള്ളൊരു രീതിയിൽ ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. മതത്തിൻ്റെ കാഴ്ചപ്പാടോടുകൂടെ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പോൾ നിബന്ധനകൾ അവരെ കയറ്റാൻ പാടില്ല, ഇങ്ങനെ വരുന്നവരെ പങ്കെടുപ്പിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അത് ഞാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ലക്ഷ്യബോധത്തിൽ നിന്ന് മാറിപ്പോകും.
ഉം.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്കാണ് പ്രശ്നങ്ങൾ വരുന്നത്.
പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇത് പക്ക ഒരു പബ്ലിസിറ്റി ആണെന്ന് പറഞ്ഞവർ ഒരുപാടുണ്ടാവും.
ആ
അല്ലെങ്കിൽ ഒരു ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇത് ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ്, നാലാൾ അറിയാൻ വേണ്ടിയാണെന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു വേദന, അത് വളരെ ജെനുവിനായിട്ട് ശബരിമല കയറണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഒരുപാട് വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ഉം. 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 ഉം.
അപ്പോ സാറിന് എങ്ങനെയായിരുന്നു അത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഓക്കെ, നമുക്ക് ചില സത്യങ്ങൾ മനസ്സിലാക്കുമ്പം ഈ കാര്യങ്ങളൊക്കെ അങ്ങ് പൊഴിഞ്ഞു പോകും. ഇപ്പോൾ മഹാത്മാഗാന്ധി എന്ന് പറയുന്ന വ്യക്തി സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് അഹിംസയാണ് എൻ്റെ മാർഗമെന്ന് പറഞ്ഞിട്ട് വന്ന് നിന്നപ്പോൾ എല്ലാവരും അംഗീകരിച്ചു.
ഉം.
ആദ്യം ഒരുപാട് നിന്ദകൾ അദ്ദേഹം സഹിക്കേണ്ടി വന്നില്ലേ?
ഇല്ല.
ഇന്ത്യക്കാരിൽ നിന്ന് തന്നെ, വിദേശികളിൽ നിന്ന് പോകട്ടെ, എത്ര ഇന്ത്യക്കാരാദ്യം കൂടെ നിന്നിട്ടുണ്ടാവും?
ഉം. ഉം.
തുടക്കത്തിൽ ആരും ഉണ്ടായിരുന്നില്ല, എല്ലാവരും വിമർശിച്ചതാണ്.
ഉം. ഉം.
പക്ഷെ പതുക്കെ പതുക്കെ അദ്ദേഹം അതിനകത്ത് ജെന്യുവിനിറ്റി എന്ന് ആണെന്ന് മനസ്സിലായപ്പോൾ, അദ്ദേഹം ശരിക്കും അതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ലൈഫ് തന്നെ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ പതുക്കെ പതുക്കെയാണ് ആൾക്കാർ സപ്പോർട്ടായിട്ട് വന്നത്.
ഉം. ഉം.
പിന്നെയാണ് അതൊരു വലിയൊരു വിപ്ലവകരമായ ഒരു മൂവ്മെൻറ്റായിട്ട് മാറുന്നത്. സെയിം വേ തുടക്കത്തിൽ ആൾക്കാർ എതിർക്കും, കാരണം ഒരു പുതിയൊരു കൺസെപ്റ്റാണ്.
ഉം.
അപ്പോൾ ആൾക്കാർക്ക് ഇതിൻ്റെ ജെന്യുവിനിറ്റി എന്താണെന്നും ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകാത്തത് കൊണ്ടുള്ള പ്രശ്നമാണ്.
പക്ഷെ ഇതൊരു പുതിയൊരു കൺസെപ്റ്റായിട്ട് എനിക്ക് ഫീൽ ഫീൽ ചെയ്യുന്നില്ല.
ആ
കാരണം ശബരിമല എന്നൊക്കെ പറയുമ്പോഴേക്കും നമുക്ക് അവിടെ തന്നെ ഒരു മതസൗഹാർദ്ദതയുണ്ട്.
ആ ആ ആ
നമുക്ക് കേട്ടിട്ടുള്ള കഥകളിലും കാര്യങ്ങളിലും ഒക്കെ നമുക്ക് ഒരു മതസൗഹാർദ്ദത എപ്പോഴും ഉണ്ട്.
ആ
പിന്നെ ഒരു പള്ളിയിലച്ഛനായതുകൊണ്ട് ഒരു പ്രത്യേക ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളായതുകൊണ്ടുള്ള ഒരു ബൗണ്ടറി മാത്രമേ അതിനകത്തുള്ളൂ.
ആ ഓക്കെ.
അതല്ലാതെ ഒരു മതത്തിൽപ്പെട്ട ഒരാൾ അവിടെ ഇഷ്ടംപോലെ മതത്തിൽപ്പെട്ട ആളുകൾ കയറുന്നുണ്ട്. അത് മാത്രമായിട്ട് കണക്കാക്കി കൂടെ എന്ന് ചിന്തിക്കാത്തത് എന്താണ് ആളുകളുടെ?
അല്ല അല്ല അതിനകത്തുള്ളൊരു ഒരു ഒരു ഇപ്പോൾ ഈ ഒരു ആംഗിൾ മാത്രമേ പുറമേ ആൾക്കാർ കാണുന്നുള്ളൂ.
ഉം.
ഈ ആംഗിൾ മാത്രമല്ല എനിക്ക് എതിർപ്പുണ്ടാക്കാനുള്ള കാരണം.
ഉം.
ഇപ്പോൾ ക്രിസ്തീയ മതം പറയുന്ന ഒരുപാട് ബിലീഫ് സിസ്റ്റംസ് ഉണ്ട്.
ഉം.
ഞാൻ അതിനെല്ലാം എതിർക്കുന്ന വ്യക്തിയാണ്.
ഉം.
ഇപ്പോൾ ജീസസിൻ്റെ മരണം, ജീസസിൻ്റെ അടക്കം, ജീസസിൻ്റെ ഉയർപ്പ്, ജീസസിൻ്റെ സ്വർഗാരോഹണം, ഇതാണ് ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും ബേസിക് എന്ന് പറയുന്നത്.
ഉം. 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 അതെ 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 ബേസ്.
ഈ നാല് കാര്യത്തെ ഞാൻ എതിർക്കുന്ന വ്യക്തിയാണ്.
ഇത് എതിർക്കുമ്പോ തന്നെ സ്വാഭാവികമായിട്ട്.
അപ്പം സ്വാഭാവികമായിട്ടും ഞാൻ ആ മതത്തിൻ്റെ ഒരു എന്താ ഒരു ഒരു ദുരുപദേശകനായിട്ട് മാറുവാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇത് ഒരു ആ ഒരു മതവിശ്വാസത്തിലേക്ക് അതിനെപ്പറ്റി കൂടുതൽ നമ്മൾ പഠിക്കുമ്പോഴാണല്ലോ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ,
അപ്പൊ അതിലെ ആൾക്കാരിൽ വ്യത്യസ്തമായിട്ട് മനസ്സിലാക്കുമ്പോഴേക്കും നമ്മൾ നോർമൽ അല്ല, അബ്നോർമൽ ആണെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുകയാണ് പതിവ്.
റൈറ്റ് റൈറ്റ്.
അപ്പോ ഇതൊരു പൊസിഷനിലേക്ക് വന്നിട്ട് നമ്മളത് വിളിച്ചു പറയുമ്പോൾ ആ പൊസിഷനിലേക്ക് വരാതിരുന്നു കൂടായിരുന്നോ ആദ്യമേ?
പൊസിഷനിൽ നിന്ന് വ- വന്നാലല്ലേ ആൾക്കാർ അത് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. ഇപ്പോൾ ഞാൻ അതാ നേരത്തെ ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്, ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.
ഉം. ഉം.
ഞാനൊരു ട്രെയിനിങ് പ്രോഗ്രാം വെച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെ പഠിപ്പിക്കുമ്പോഴത്തേക്ക് ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറിന് ആത്മീയത പറയാൻ എന്താ യോഗ്യത, ബൈബിൾ പഠിപ്പിക്കാൻ എന്താ യോഗ്യത, നിന്നെ ആരാ ഇത് ഏൽപ്പിച്ചേ, ക്വസ്റ്റ്യൻ വരും.
ഉം. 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 അതെ.
അപ്പം എനിക്കതിനകത്തേക്ക് ആൾക്കാരെ, കുഞ്ഞുങ്ങളെ വിടണമല്ലോ, അല്ലെങ്കിൽ യുവാക്കൾ വരണമല്ലോ, യുവതികൾ വരണമല്ലോ.
ഉം.
പാരൻസ് ബ്ലോക്ക് ചെയ്യും. ആ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ നടത്തുന്ന പ്രോഗ്രാമിൽ നീ പോകണ്ട.
ഉം.
ഒരു അച്ഛനാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പാസ്റ്ററാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, പുള്ളി ആധികാരികമായിട്ട് ബൈബിൾ പഠിച്ചിട്ടുണ്ട്, ഓതൻറ്റിസിറ്റി ഉണ്ട്.
ഉം. ഉം.
ആ ഓതൻറ്റിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പൗരോഹിത്യത്തിലേക്ക് വരുന്നത്.
ഉം. ഉം. ഉം.
ഫൈൻ.
ഉം.
അപ്പോൾ എന്നാലേ എന്ത് ചെയ്യത്തുള്ളൂ, ഈ ജനങ്ങൾ അല്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ അവർ തന്നെ വന്നിരിക്കത്തുള്ളൂ. അപ്പം അവിടെയാണ് ഈ പൗരോഹിത്യത്തിന് ഞാൻ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ അതിലേക്ക് പോകുന്നത്. അല്ലാതെ ആ, ഇതിൻ്റെ ആവശ്യമില്ല.
അത് തെറ്റായൊരു വേ ആയിരുന്നെന്ന് പിന്നീട് തോന്നിയിട്ടുണ്ടോ?
തെറ്റായ വേയാണെന്ന് തോന്നിയില്ല. എന്നാലും ആ, ആൾക്കാർക്ക് വേണ്ടത് ഈ പറയുന്ന സത്യമല്ല, ശരിക്കുമുള്ള ജെന്യുവിനായിട്ടുള്ള കാര്യമല്ല. അവരുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടുള്ള ചില ഗിമിക്സ് മാത്രമാണ് ആൾക്കാർക്ക് ആവശ്യമെന്നുള്ളത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. കാരണം സത്യത്തിനകത്തേക്ക് വരുന്ന ആയിരത്തിൽ ഒരാൾ മാത്രമേ സത്യം അന്വേഷിച്ച് വരുന്നുള്ളൂ. അവർക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഗ്രഹിക്കാൻ പറ്റത്തുള്ളൂ.
ആളുകൾ അക്സെപ്റ്റ് ചെയ്യാതെ വരുന്നതില്ലേ?
ആ
ഇപ്പോ അതിനകത്ത് കാണിക്കുന്ന കുറെ, ഇപ്പം നമ്മൾ കുറെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്, അതിനകത്ത് കാണിക്കുന്ന ചില ചില മാജിക്കുകൾ, ഇതൊക്കെ ആളുകൾ വിശ്വസിച്ച് ആ ഒരു മതത്തില് വിശ്വസിച്ച് അതിന്റെ പുറകെ പോകുമ്പോഴേക്കും ഇത് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാതെ വരുന്നുണ്ടല്ലോ.
ആ ഉം. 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 ഉം.
പ്യുവർ ആയിട്ടുള്ളത് എന്താണ് അവർ പറയാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഈ മതം എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മറഞ്ഞു പോവുകയല്ലേ ചെയ്യുന്നത്.
ഉം. ഉം. തീർച്ചയായിട്ടുമാണ്. ഇപ്പോൾ നമ്മളിപ്പം മാർക്കറ്റിൽ പോകുന്നു, മീൻ മേടിക്കുന്നു.
ഉം. ഉം.
മീൻ മേടിക്കുമ്പം ആ മീൻ എത്ര രൂപ, നല്ല ഫ്രഷാണോ എന്നുള്ളത് മാത്രമേ ഈ മീൻ മേടിക്കുന്ന ആൾ നോക്കുന്നുള്ളൂ.
ഉം.
അതിൻ്റെ പിന്നിൽ അവരെന്തോരം കഷ്ടപ്പെട്ടു, എവിടെ പോയിട്ടാണ്, എന്ത് സാഹചര്യത്തിലാണ് ഈ മീൻ പിടിച്ചതെന്ന് അവർ നോക്കാറില്ല.
നോക്കാറ്.
സോ എന്ന് പറഞ്ഞതുപോലെയാണ് മതത്തിനകത്ത് നിൽക്കുമ്പോൾ മതത്തിനകത്ത് നിന്ന് കിട്ടുന്ന റിസൾട്ട് ഉണ്ടല്ലോ, എനിക്ക് കുറച്ച് നന്മ കിട്ടണം, എനിക്ക് കുറച്ച് എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസം നേരെ പോകണം, എനിക്ക് വിസ കിട്ടണം, എനിക്ക് ജോലി കിട്ടണം, എനിക്ക് പ്രൊമോഷൻ കിട്ടണം, ഇങ്ങനെയൊക്കെയുള്ള കുറേ ആവശ്യങ്ങളുണ്ടല്ലോ.
ഉം. ഉം.
ഇതിന് വേണ്ടിയിട്ടാണ് ഒരാൾ ഒരു മതസ്ഥാപനത്തിലേക്ക് പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നത്.
ഉം.
അപ്പോൾ അവർക്ക് അത് മാത്രം മതി.
ഉം.
അതിൻ്റെ പിന്നിലുള്ള സത്യത്തെക്കുറിച്ച് അറിയണമെന്ന് അവർക്ക് ആഗ്രഹമില്ല.
ആഗ്രഹമില്ല.
ഇപ്പോ ആദ്യമായിട്ട് ശബരിമല കയറിയപ്പോ എങ്ങനെയായിരുന്നു ആ ഒരു ഫീല്?
ആ ശബരിമല എനിക്ക് കുറച്ച് നേരത്തെ പോയി ആൾക്കാരുമായിട്ടൊക്കെ ഉള്ള ഒരു ബന്ധത്തിനകത്ത് എന്താണ് അവിടെ നടക്കാൻ പോകുന്നതെന്നൊക്കെ കുറിച്ചിട്ടുള്ളൊരു ഒരു വേഗ് ഐഡിയ ഉണ്ട്. പക്ഷെ ഞാൻ പോകുമ്പോൾ
ആ, ഉം, ആ,
ഇങ്ങനെയുള്ള കുറച്ച് ഐഡിയാസ് വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അവിടെ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത്. പക്ഷേ എൻ്റെ പ്രതീക്ഷകളെയും എൻ്റെ എൻ്റെ സങ്കല്പനങ്ങളെല്ലാം തച്ചുടച്ചുകൊണ്ട് അവിടെ നിന്ന് കിട്ടിയ ആ വാമായിട്ടുള്ള ഹോസ്പിറ്റാലിറ്റി, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഒരു ഹ്യൂമാനിറ്റി ഉണ്ടല്ലോ, ഒരാളിൻ്റെ വാം welcome ചെയ്യുന്ന, അപ്പോൾ അത് ശരിക്കും എന്നെ വല്ലാതെ സ്പർശിച്ചു.
ആ,
അപ്പോൾ ഞാനൊരു വീഡിയോ ക്ലിപ്പ്, ഒരു ഒരു ചെറിയൊരു പാട്ടിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇട്ട് ഞാൻ ആ വീഡിയോ എടുത്തിട്ടിട്ടുണ്ട്.
ഉം,
അത് ഞാൻ പമ്പയിൽ നിന്ന് കുളിച്ച് കയറുന്നത് മുതൽ തിരിച്ച് വണ്ടിയിൽ കയറുന്നത് വരെ എന്നെ കാണുന്ന എല്ലാ വ്യക്തികളും ഷേക്കൻ്റെ നിന്ന് ഹഗ് ചെയ്ത് എനിക്ക് ആശംസയും പറഞ്ഞിട്ടാണ് പോകുന്നത്.
ഉം.
അപ്പോൾ അത് വല്ലാത്തൊരു ഫീലായിരുന്നു.
ഈ വ്രതം എടുക്കുന്ന സമയം മുതൽ മല ചവിട്ടുന്ന ആ ഒരു സമയം വരെ അല്ലെങ്കിൽ ഇറങ്ങി വരുന്നത് വരെ പൂർണ്ണമായിട്ടൊരു അയ്യപ്പൻ ആ, ഭക്തൻ, അയ്യപ്പന്റെ ഭക്തനാണ് അല്ലേ?
ആ ആ ആ
അപ്പോ അതങ്ങനെ തന്നെ ഉ- മനസ്സിൽ ഉൾക്കൊണ്ടിട്ടാണോ കയറിയിരുന്നത്? അത് ആ ഒരു സമയത്ത് പ- ആ, പള്ളിയിലച്ഛനായിരുന്നു.
ആ
അപ്പോ ആ പള്ളിയിലച്ഛനായിരിക്കെ സമയത്ത് തന്നെ മാലയിട്ട് ഏ, ശബരിമല കയറുമ്പോ മാല ഇ- ഇടുന്ന സമയം തൊട്ട് ഒരു അയ്യപ്പ ഭക്തനായിരുന്നു.
ആ ആ ആ ആ അയ്യപ്പ ഭക്തനായിരുന്നു, പക്ഷെ ഒരു വിശ്വാസിയ ഒരു ഭക്തനും ആയിരുന്നില്ല. ഞാൻ പറയുന്നത് മതഭക്തനോ മതവിശ്വാസിയോ ആയിട്ടല്ല ഞാൻ ശബരിമല പോകുന്നത്.
എനിക്ക് മനസ്സിലായില്ല.
ഇപ്പോൾ ഒരു ഉദാഹരണം പറയണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പള്ളിയിൽ പോകുമ്പോൾ, ഒരു പള്ളിയിൽ പോകുമ്പോഴത്തേക്ക് സാധാരണ രീതിയിൽ ഒരു വ്യക്തി പള്ളിയിൽ പോകുമ്പോൾ, ഒരു സ്ത്രീയാണെന്നിരിക്കട്ടെ, പള്ളിയിൽ പോകുമ്പോൾ എന്തായാലും അവരുടെ കയ്യിലൊരു ബൈബിൾ ഉണ്ടാവും, മുറുകെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും, തലയിൽ ഇങ്ങനെ തുണിയിട്ടാണ്, മിക്കവാറും വെള്ള ഡ്രസ്സ് പോലെയുള്ള വൈറ്റ് ഷെയ്ഡുള്ള ഡ്രസ്സ് ഇട്ടിട്ട് തലയിൽ തുണിയൊക്കെ ഇട്ടിട്ട് വളരെ ഭവ്യതയോടുകൂടിയാണ് പോകുന്നത്.
ആ. ഉം. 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 ഉം.
അതാണ് ഭക്തി എന്ന് പറയുന്നത്.
ഉം.
അവിടെ പോകുന്നതിനൊരു പോസ്റ്ററുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ പറയാം ഈ വ്യക്തി പോകുന്നത് പള്ളിയിലേക്കാണ്, കല്യാണത്തിനല്ല എന്ന് ഒരു പള്ളിയിൽ പോകുന്ന വ്യക്തിയെ കാണാൻ പറയാം.
ഉം. ഉം. ഉം.
അത് ആ വിശ്വാസവും ആ ഭക്തിയുടെയും എന്താ പ്രകടനമാണ് നമ്മൾ കാണുന്നത്.
ആ. ഉം. ഉം.
സോ അങ്ങനെ ഒരു ഭക്തിയുടെയും ഒരു വിശ്വാസത്തിൻ്റെയും അകമ്പടിയോടുകൂടെയല്ല ഞാൻ ശബരിമല പോയത്. ഞാൻ ശബരിമല പോയതിന് ഒരു ഉദ്ദേശശുദ്ധി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ചില ശാസ്ത്രീയ സത്യങ്ങളെ മനസ്സിലാക്കുകയും മനസ്സിലാക്കിപ്പിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മൈൻഡ് സെറ്റിലാണ് പോകുന്നത്.
ഉം.
അപ്പോൾ അവിടെ ഭക്തിക്കോ അല്ലെങ്കിൽ മറ്റൊരു രീതിക്കോ അല്ല പ്രാധാന്യം. ഞാൻ ഇപ്പോൾ പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്.
അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ എന്താ പറയാ, അതിന് അങ്ങനെ ഒരു എന്താ പറയാ ഒരു അത്ര ഒരു പബ്ലിസിറ്റിയുടെയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആവശ്യമുണ്ടായിരുന്നോ?
ആ
അല്ലെങ്കിൽ ഒരു ഭക്തനെ പോലെ തന്നെയാണ് താങ്കൾ പോയത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ
അപ്പോ അങ്ങനെ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ആ ഒരു സത്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ അത്രയും വ്രതം എടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
ഇല്ല, ഈ പബ് ഈ ഈ പബ്ലിസിറ്റിയും ഇങ്ങനെയുള്ള കാര്യങ്ങളും ഞാൻ ഉണ്ടാക്കിയതല്ലല്ലോ, അത് ഉണ്ടായി വന്നതല്ലേ.
ഉം.
ഇപ്പോൾ ഞാൻ അവിടെ എന്താണോ ആചാരാനുഷ്ഠാനമുള്ളത് അത് ഞാൻ അനുഷ്ഠിച്ചു.
ഉം.
അത് ഭക്തിയുടെ ഭാഗമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. കാരണം അവർ പറയുന്ന കാര്യങ്ങൾ അനുഷ്ഠിക്കാതെ അവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ആ അവിടെ വെച്ചിരിക്കുന്ന ആ സിസ്റ്റത്തിനെ നമ്മൾ എതിർക്കുന്നത് പോലെ ആയിപ്പോകും.
ഉം. അതൊരു ഭക്തിയുടെ ഭാഗമല്ലേ?
ഇന്ന് ഞാൻ പറയും അത് വെറും ഭക്തിയല്ല, അതൊരു ഒരു സംസ്കാരമാണെന്ന് പറയാം, അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക, ഒരു ശാസ്ത്ര സത്യത്തെ ആചരിക്കുകയാണെന്നുള്ളത് പറയാം. ഇപ്പം ഞാൻ ഉദാ ഉദാഹരണം പറയാം.
ഉം.
ഇപ്പോൾ ഇരുമുടിക്കെട്ട് കൊണ്ടുപോകണം.
ഉം.
ഈ ഇരുമുടിക്കെട്ട് കൊണ്ടുപോകുന്നത് എന്തിനാണെന്ന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം അയ്യപ്പ ഭക്തന്മാർക്കും അറിയത്തില്ല.
ആ ആ ഉം.
അപ്പോൾ ഒരു ഇരുമുടിക്കെട്ടിൻ്റെ ഒരു ഭാഗത്ത് തേങ്ങ വെക്കും, മറുഭാഗത്ത് ധാന്യ ധാന്യങ്ങളാണ് വെക്കുന്നത്.
ഉം. നെയ്യും ഉം.
എന്തിനാ ഇവിടെ ഒരു മുടിക്കെട്ടിൽ തേങ്ങയും മറ്റതിൽ ധാന്യങ്ങളും വെക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ ആലോചിക്കുകയുള്ളൂ. പിന്നെ അവർ അവരുടേതായിട്ടുള്ള റീസൺ കണ്ടെത്തും.
ഉം.
ശരിക്കും ഇതിനൊരു ഉദ്ദേശമുണ്ട്.
ഉം.
എന്താ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നതാണ് നാളികേരം.
ഉം.
ഇരുമുടി എന്ന് പറഞ്ഞാൽ എന്താ? ആ പശ്ചിമഘട്ടത്തിൻ്റെ രണ്ട് വശങ്ങളാണ് ഇരുമുടി എന്ന് പറയുന്നത്. ഒരു മുടി എന്ന് പറയുന്നത് കേരളക്കരയും മറ്റേ മുടി എന്ന് പറയുന്നത് തമിഴ്നാട് ഉൾപ്പെടുന്ന ഭാഗമാണ്.
ഉം.
അപ്പോൾ കേരളത്തെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് നാളികേരവും തമിഴ്നാട് ഉൾപ്പെടുന്ന ഭാഗത്ത് നവധാന്യങ്ങളാണ് വിളയിക്കുന്നത്. ആ നവധാന്യങ്ങളെയാണ് മറ്റേ മുടിയിൽ വയ്ക്കുന്നത്. അപ്പോൾ രണ്ട് മുടികളുടെയും സംരക്ഷണത്തിന് വേണ്ടിയിട്ടും ആ രണ്ട് മുടികളുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ടും ഉള്ള ഒരു പ്രതീകമായിട്ടാണ് ഇരുമുടിക്കെട്ടുമായിട്ട് നമ്മളിവിടെ പോകുന്നത്.
ഉം. ഇതിനെ പല രീതിയിൽ ആളുകള് വ്യാഖ്യാനിക്കുന്നുണ്ട്.
ഓക്കെ, വ്യാഖ്യാനിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു ഭക്തിയുടെ നിറ പരിവേഷം കൊടുത്തു കഴിഞ്ഞാൽ ഈ ശാസ്ത്രീയതയ്ക്ക് പ്രസക്തിയില്ലാതെ പോകും. അപ്പോൾ എന്തിനാണ് ഇത് കൊണ്ടുപോകുന്നത്?
ഉം.
അയ്യോ ഭയങ്കര ഭക്തി, ഇങ്ങനെ കൊണ്ടുപോകാവോ, അല്ലെങ്കിൽ അയ്യപ്പൻ കോപിക്കും എന്നുള്ളൊരു ഭക്തിയിലല്ല പോകുന്നത്.
ഉം.
ഇതിൻ്റെ പിന്നിലുള്ള സത്യം മനസ്സിലാക്കുന്നതാണ് ശരിക്കുള്ള ഭക്തി.
ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ചെന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പൊ അതിനുശേഷം അവിടെ നല്ല രീതിയിലൊരു വാം welcome കിട്ടി.
ആ
അതിനുശേഷം ഇനി പോവാൻ പോകുന്നുണ്ട്. അപ്പം ഒരു പ്രത്യേകമായിട്ടുള്ള വ്രതാനുഷ്ഠാനങ്ങളോ കാര്യങ്ങളോ ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടോ നേരത്തെ ഉള്ളതിനെക്കാട്ടിലും?
ആ ഓക്കെ, ആ ശബരിമലയിൽ നേരത്തെ പറഞ്ഞിരിക്കുന്ന വ്രതങ്ങൾ തന്നെയാണ് അനുഷ്ഠിച്ചു പോകുന്നത്.
ഉം.
അതിൻ്റെ ഒപ്പം തന്നെ എന്തിനാ ശബരിമല പോകേണ്ടത്, ആ കാര്യം കൂടെ ഞാനിപ്പോൾ അനുഷ്ഠിക്കുന്നുണ്ട്.
ഉം. ആഡ് ചെയ്തിട്ടുണ്ട്.
ഇപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ വീട്ടിൽ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം മരങ്ങൾ നട്ടു.
ഉം.
അപ്പോൾ കേരളത്തിൽ മരങ്ങൾ നട്ടാൽ മാത്രമേ ഈ വെള്ളത്തെ, നമ്മുടെ ഭൂഗർഭ ജലത്തെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പരിരക്ഷിക്കാൻ പറ്റത്തുള്ളൂ.
സംരക്ഷിക്കാൻ പറ്റുള്ളൂ. ഉം.
അതുകൊണ്ട് മരങ്ങൾ നടണം.
ഉം.
ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ ഒരു രണ്ട് തെങ്ങെങ്കിലും അതിനകത്ത് വേണം. അപ്പോൾ ഞാനിനി ഇരുപതാം തീയതിക്ക് പോകുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും രണ്ട് തെങ്ങെങ്കിലും വെച്ചിട്ടേ പോകത്തുള്ളൂ.
അപ്പൊ നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കാനാണ് ശബരിമലയിൽ പോകുന്നത്.
ആണ്. ഇനി അവിടെ പോകുമ്പോഴത്തേക്ക് ആ പതിനെട്ട് പൂങ്കാവനത്തിലും ആ മൗണ്ടുകളിലും വൃക്ഷങ്ങൾ എവിടെയെങ്കിലും വിള്ളലുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, എവിടെയെങ്കിലുമൊക്കെ മറിഞ്ഞു വീണിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കത്തിപ്പോയിട്ടുണ്ടെങ്കിൽ ആ വൃക്ഷങ്ങളെ നമ്മൾ വീണ്ടും നട്ട് പരിപാലിക്കണം.
ഉം.
അവിടെ വിള്ളലായിട്ട് കിടക്കാൻ പാടില്ല.
ഉം.
എന്തിനാ മകരവിളക്ക് തെളിയിക്കുന്നത്? ഈ പതിനെട്ട് മലകളുടെയും സംരക്ഷണം ഉറപ്പ് വരുത്തി എന്നുള്ള പച്ചക്കൊടിയാണ് മകരവിളക്ക്.
ഉം.
അതൊരു ഭക്തിയുടെ പരിവേഷമല്ല, അല്ല ഒരു അത്ഭുതമല്ല മകരവിളക്കെന്ന് പറയുന്നത്.
അതെ. ഉം.
മകരവിളക്കൊരു നമ്മൾ ട്രെയിൻ പോകുമ്പോഴത്തേക്ക് പച്ചക്കൊടി വീശുന്നത് എന്തിനാ? എല്ലാം ഓക്കെയാണ്. ഇതുപോലെ ഈ ഒരു മണ്ഡലകാലം കഴിഞ്ഞ് അവിടെ ഈ മരപരിപാലനത്തിന് വേണ്ടി പോയ, വൃക്ഷപരിപാലനത്തിന് പോയ ആൾക്കാർ എല്ലാം ഓക്കെയാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ ഈ മകരവിളക്ക് തെളിയിക്കുന്നത്.
ഉം.
മകരവിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം ഈ പതിനെട്ട് മലകളും സന്ദർശിച്ചു, പതിനെട്ട് മലകളിലും വൃക്ഷപ്രകൃതി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു, പ്രശ്നങ്ങളൊന്നുമില്ല, ഇനി അടുത്ത വർഷം വന്ന് നോക്കിയാൽ മതി എന്നുള്ളതിൻ്റെ പ്രതീകമാണ് ആ വിളക്ക്. ഇതറിഞ്ഞൂടാതെ മകരവിളക്ക് കണ്ടാലോ?
അത്
അവിടെ എന്ത് ഭക്തിയാ ഉള്ളത്? സോ ഞാനിപ്പോൾ പോകുമ്പോൾ ഇങ്ങനെയുള്ള സത്യങ്ങൾ മനസ്സിലാക്കുകയും അതിനെ പ്രാബല്യത്തിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരികയും മറ്റുള്ളവരെ പ്രാബല്യത്തിൽ കൊണ്ടുവരാനായിട്ടുള്ളൊരു അവയർനെസ് കൊടുക്കുകയും ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ശബരിമല പോകുന്നത്.
എന്ന് വെച്ച് ബാക്കിയുള്ളവർ വിചാരിക്കുന്ന ആ ഒരു വ്യാഖ്യാനത്തെയും അവര് അനുഷ്ഠിക്കുന്ന ആചാരത്തെയും അത് തെറ്റുമല്ല എന്നും വിശ്വസിക്കുന്നുണ്ട്.
ആ ആ ആ ഇപ്പോൾ ചില ആൾക്കാർക്ക് ശബരിമല പോകുന്നത് എൻ്റെ കുടുംബത്തിന് നന്മ വരാൻ, സമാധാനം കിട്ടാൻ ഓക്കെ, അവരുടെ അങ്ങനെ ആശയം അങ്ങനെ ഇരുന്നോട്ടെ.
ഉം.
പക്ഷേ ഇതല്ല അതിൻ്റെ ഉദ്ദേശശുദ്ധി എന്ന് കൂടെ അറിയണമല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നവർ അങ്ങനെ പോകട്ടെ. പക്ഷേ ശരിക്കുമുള്ള ഉദ്ദേശശുദ്ധി അറിഞ്ഞു പോകുന്നവർക്ക് അതും വേണം.
അ- അപ്പോ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും തൊഴുവല്ലോ.
അതെ,
അപ്പോ അങ്ങനെ തൊഴേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ അവിടെ ചെന്നാൽ
അതിൻ്റെ ആവശ്യമില്ല. ആ തൊഴുന്നത് ഈ അവിടെ ഉണ്ടാകേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഉണ്ടായി എന്ന് കണ്ട് തൊഴുന്ന ഒക്കെയാണ്. പക്ഷെ ഒരു വിഗ്രഹത്തിൻ്റെ മുമ്പിൽ മാത്രം പോയി നിന്ന് തൊഴുതിട്ട് വരുന്നതിനകത്ത് അർത്ഥമില്ല.
നമ്മൾ എവിടെ നിന്നാണ് പ്രാർത്ഥിക്കേണ്ടത്? അങ്ങനെ നോക്കിയാൽ എല്ലായിടത്തു നിന്നും പ്രാർത്ഥിക്കാലോ.
പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചേ?
ഇപ്പൊ നമുക്ക് നല്ലത് വരുത്തണേന്നോ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ആളുകൾ അങ്ങനെ ആയിരിക്കുമല്ലോ പ്രാർത്ഥിക്കുക, നമ്മൾ രക്ഷിക്കണേന്നാണ് എപ്പോഴും വിളിക്കുക.
ആ ഉം ഉം ഉം
അങ്ങനെ വിളി അങ്ങനെ ചെയ്യരുതെന്ന് പറയും, ചിലവരങ്ങനെ പറയണതും കേൾക്കാം.
ഉം ഉം
പക്ഷെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു അമ്പലങ്ങളിൽ മാത്രമല്ലല്ലോ, നമ്മൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്നതും ദൈവം കേൾക്കുന്നുണ്ട്.
ഉം
അങ്ങനെ ഒരു ദൈവത്തിനെ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ദൈവത്തെ വിശ്വസിക്കുന്നുണ്ട്. ഈ പറഞ്ഞ മാനുഷിക ദൈവങ്ങളെ അല്ലെങ്കിൽ മതം പറഞ്ഞിരിക്കുന്ന ദൈവങ്ങളെ ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ഒരു യൂണിവേഴ്സൽ ഫാക്ടർ, യൂണിവേഴ്സൽ എനർജി അങ്ങനെ ഒന്നുണ്ട്.
ഉം. അങ്ങനെയാണ് ഈ മ- ഈ- അങ്ങനെയാണ് ഈ മാനിഫെസ്റ്റേഷനൊക്കെ അത് അതിൽ വിശ്വസിക്കുന്നുണ്ടോ?
അതെ അതെ. നമ്മളിപ്പോൾ ഒരു പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഒരിക്കലും അതൊരു പ്ലീഡിങ് ആകാൻ പാടില്ല.
പാടില്ല.
കാരണം ഒരു വ്യക്തി നമുക്കത് തരുന്ന യാ എന്താ ദാനമായിട്ടോ അല്ലെങ്കിൽ ധർമ്മമായിട്ടോ തരുന്നതല്ല. ഇപ്പം നമുക്ക് അയ്യോ എനിക്കൊരു കാർ കിട്ടണേ, അല്ലെങ്കിൽ എനിക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടണേ എന്ന് ഒരു വ്യക്തിയോട് നമുക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു വ്യക്തി ഇരിപ്പില്ല ഇത് തരാനായിട്ട്.
ഉം.
മറിച്ച് നമുക്കെന്ത് ചെയ്യാം, ഈ യൂണിവേഴ്സിനോട് കൺഫസ് ചെയ്യാം, പ്രൊക്ലൈം ചെയ്യാം, കമാൻഡ് ചെയ്യാം.
ഉം. ഉം. ഉം.
അത് അവിടെ നിന്നുണ്ടായി വരും. കാരണം അങ്ങനെയാണ് എനർജി സിസ്റ്റം ഈ പ്രപഞ്ചത്തിനകത്ത് നിലനിൽക്കുന്നത്. അപ്പം നമ്മൾ ജെന്യുവനായിട്ടൊരു മാനിഫെസ്റ്റേഷൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, ഒരു ഒരു കൺഫർമേഷൻ അല്ലെങ്കിൽ ഒരു അഫർമേഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എനർജി സിസ്റ്റം ഈ പ്രപഞ്ചത്തിനകത്തുണ്ട്. അതിനെ പ്രാർത്ഥന എന്ന് വിളിക്കാന്നുണ്ടെങ്കിൽ യെസ്,
നമ്മളിപ്പോ കമാൻഡ് ചെയ്യണോ റിക്വസ്റ്റ് ചെയ്യണോ എന്നുള്ളതാണ്.
ആ റിക്വസ്റ്റ് ചെയ്യാൻ പാടില്ല, കമാൻഡ് ചെയ്യണം, പ്രൊക്ലൈം ചെയ്യണം.
കമാൻഡ്.
ഓക്കെ, ഈ പ്രപഞ്ചത്തിൻ്റെ സകലത്തിൻ്റെയും അധികാരം മനുഷ്യൻ്റെ കയ്യിലായിരിക്കുന്നത് എന്നുള്ളതാണ് സങ്കല്പം.
ഉം. ഉം. ഉം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചത്തോട് നമ്മൾ കമാൻഡ് ചെയ്യുമ്പോൾ അത് നമ്മിലേക്ക് ഉണ്ടായി വരും. നന്മയാണെങ്കിലും ഉണ്ടാകും, തിന്മയാണെങ്കിലും ഉണ്ടാകും.
ഉം. ഉം.
അത് ഈ പ്രപഞ്ചത്തിൻ്റെ നിയമം അങ്ങനെയാണ്.
ഉം.
നമ്മളിപ്പോൾ ഒരു കള വിത്താണ് ഇടുന്നതെങ്കിൽ മുളച്ച് വരുന്നത് കള തന്നെയായിരിക്കും.
ഉം.
നമ്മളിപ്പോൾ ഒരു ഗോതമ്പ് മണിയാണ് വിതയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ മുളച്ച് വരുന്നത് ഗോതമ്പ് ചെടി തന്നെയായിരിക്കും.
ഉം.
അത് ഈ പ്രപഞ്ചത്തിൻ്റെ നിയമമാണ്.
ഉം.
നെല്ല് വിതച്ച് കഴിഞ്ഞാൽ ഗോതമ്പ് കൊയ്യാൻ പറ്റത്തില്ല.
ഉം. ഉം.
സോ നമ്മൾ എന്ത് വിതയ്ക്കുന്നോ ഈ ഈ വിതയെന്ന് പറയുന്നതിനകത്ത് ഈ കൺഫെഷൻ വരും, ഈ അഫർമേഷൻ വരും, പ്രൊക്ലമേഷൻ വരും.
ഉം.
അതുകൊണ്ടാണല്ലോ ഇന്ന് വാർത്താ മാധ്യമങ്ങൾ നെഗറ്റിവിറ്റി പ്രൊപ്പഗേറ്റ് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്ത് ഇന്ന് ഏറ്റവും കൂടുതലുള്ളത് എന്താ?
നെഗറ്റിവിറ്റിയാണ്.
നെഗറ്റിവിറ്റിയാണ്. വാർത്താ മാധ്യമങ്ങൾ എന്ന് പോസിറ്റിവിറ്റി പ്രൊക്ലൈം ചെയ്ത് തുടങ്ങുമോ അന്ന് നമ്മുടെ നാട് നന്നാവും.
അപ്പോ ഇനി മല ചവിട്ടാൻ പോവാണ്, എന്നാണ് പോകുന്നത് ഒക്കെ?
ആ ഈ ഇരുപതാം തീയതിയാണ് പോകുന്നത്, നവംബർ ഇരുപതാം തീയതിയാണ് അടുത്ത ശബരിമല പോകുന്നത്.
ആരെങ്കിലും എന്തെങ്കിലും ഭീഷണികൾ മുഴ മുഴക്കിയിട്ടുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം ഒന്നുമില്ല.
ഒന്നുമില്ല. വരുന്ന പേടിയുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു പേടിയില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും അതിനെ ചിരിച്ചുകൊണ്ട് നേരിട്ടിട്ട് പോയതാണ്. അതുകൊണ്ട് അങ്ങനെ ഭീഷണി പേടിയൊന്നുമില്ല.
അ- അയ്യപ്പനുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അയ്യപ്പൻ എന്ന് പറയുന്നത് ഒരു സങ്കല്പമാണ്. സങ്കല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയോ അങ്ങയ്യപ്പൻ എന്ന് പറയുന്ന വേറൊന്നുമല്ല. അത് ഈ പോകുന്ന വ്യക്തിയാണ് അയ്യപ്പൻ.
ഉം.
അവിടെ ഇരിക്കുന്ന ആ ശാസ്ത്രത്തിൻ്റെ സത്യമാണ് അയ്യപ്പൻ, ആ ശാസ്ത്ര സത്യമാണ് അയ്യപ്പൻ. അല്ലാതെ അവിടെ എന്താ ഒരു വ്യക്തി എന്നുള്ളതല്ല, വ്യക്തി കേന്ദ്രീകൃതമല്ല.
ഇത് ഇതിങ്ങനെ പുറത്തേക്ക് പറയുമ്പോ അയ്യപ്പ ഭക്തന്മാരുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഇത് കേട്ടിട്ട് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവുമല്ലോ.
ആ
അവര് ആ, അവരുടെ ഭാഗത്തുനിന്നൊരു നെഗറ്റീവായിട്ടുള്ളൊരു ഇതുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും നെഗറ്റിവിറ്റി ഉണ്ടാകുമ്പോഴും അവരുടെ മനസ്സിനകത്ത് ഒരു ചിന്തയുടെ ഒരു ചെറിയ സീഡ് ഞാൻ ഇടുകയാണ്. ഓക്കെ, ഇങ്ങനെ പറയുന്നത് പൊട്ടത്തനമാണ്, ഇങ്ങനെ വട്ടാണ് എന്ന് പറയുമ്പോഴും ഞാനൊരു സീഡ് ഇട്ടിട്ടാണ് പോകുന്നത്.
ഉം.
ആ സീഡ് എന്നെങ്കിലും മുളയ്ക്കും
അത് ആലോചിക്കുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
എന്തായാലും thank you so much, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും.
Yes, thank you.